നർവാൾ കെഫ് മെനക്കെതിരെ അൺബോക്സ് ചെയ്യുക. പാക്കേജ് തുറക്കുക. ആദ്യത്തെ ഫോം ബ്ലോക്ക് പുറത്തെടുക്കുക. റോബോട്ട്, സൈഡ് ബ്രഷുകൾ, പവർ കോഡ് എന്നിവ പുറത്തെടുക്കുക. രണ്ടാമത്തെ ഫോം ബ്ലോക്ക് പുറത്തെടുക്കുക. ബേസ് സ്റ്റേഷൻ പുറത്തെടുക്കുക. ബേസ് സ്റ്റേഷന്റെ താഴെ നിന്ന് ആക്സസറി ബോക്സ് പുറത്തെടുക്കുക. ഡസ്റ്റ് ബാഗും ഡസ്റ്റ് ബിന്നും പുറത്തെടുക്കുക. ക്ലീൻ വാട്ടർ ടാങ്ക് പുറത്തെടുക്കുക. ഡിറ്റർജന്റ് പുറത്തെടുക്കുക. അഴുക്ക് വെള്ള tank. Freo X Ultra base station. Freo X Ultra robot. ഉപയോക്തൃ manual. Dust bin, side brush 2, disposable dust bag, base station power cord, detergent, clean water tank. Freo X Ultra ആദ്യ ഉപയോഗത്തിനുള്ള വഴികാട്ടി. ഉപയോഗിക്കുന്നതിന് മുമ്പ് സൈഡ് ബ്രഷുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. കൂട്ടിയിടി ഒഴിവാക്കാനുള്ള ഫോം നീക്കം ചെയ്യുക. പവർ കോഡ് ബന്ധിപ്പിക്കുക. അടിത്തറ കൃത്യമായ സ്ഥലത്ത് വെക്കുക. ബേസ് സ്റ്റേഷൻ മുന്നിൽ കുറഞ്ഞത് 1.0 തുറന്ന സ്ഥലം വിടുക. ദ്യുതി വിതരണം ബന്ധിപ്പിക്കുക. ശുദ്ധജല ടാങ്ക് പുറത്തെടുക്കുക. ഡിറ്റർജന്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ശുദ്ധജല ടാങ്കിൽ ശുദ്ധജലം നിറയ്ക്കുക. വാട്ടർ ലൈനിന് മുകളിൽ പോകരുത്. സൈഡ് ബ്രഷുകൾ പുറത്തേക്ക് അഭിമുഖീകരിച്ച് റോബോട്ടിനെ ബേസ് സ്റ്റേഷനിലേക്ക് തള്ളുക. ഉപയോഗിക്കാത്തപ്പോൾ റോബോട്ട് ചാർജ് ചെയ്യുന്നത് തുടരുക. ആദ്യമായി ഉപയോഗിക്കുമ്പോൾ റോബോട്ടിനെ ബന്ധിപ്പിക്കുന്നതിനും ചേർക്കുന്നതിനും നർവാൾ ടേഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.